Hi friends, welcome back to my channel. നമുക്കിന്നൊരു വഴുതനങ്ങ വെച്ചിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ. നല്ല സൂപ്പർ ടേസ്റ്റായ ചില ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കണ ഒരു വഴുതനങ്ങ കറിയാണ്. ചിലവർക്ക് വഴുതനങ്ങ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ കറി ഉണ്ടാക്കണേറ്റ് മുമ്പ് എല്ലാവരും ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ പേര് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കണ്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിവിടെ കുറച്ച് വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു മുക്കാൽ കിലോ കേട്ടോ, അര കിലോ കൂടുതലുണ്ട്. അത്ര ഏത് വഴുതനങ്ങ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. എന്നിട്ടൊന്ന് മീഡിയം സൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്കളറ് നമ്മുടെ നാടൻ വഴുതനങ്ങ ഉണ്ടല്ലോ, അതായാലും എടുക്കുക. ഏത് തരം വഴുതനങ്ങ ആയാലും ഒരു കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ അത്ര ചെറുതാക്കും വേണ്ട, അത്ര വലുപ്പത്തിലും വേണ്ട കേട്ടോ. അങ്ങനെ വഴുതനങ്ങ എന്ന് പറഞ്ഞ് കുഴഞ്ഞു പോണ സാധനമാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ അധികം വലുപ്പവും പാടില്ല, എന്നാൽ അത്ര ചെറുതാവാനും പാടില്ല. ഒരു മീഡിയം സൈസായിട്ട് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ കേട്ടോ. ഓയിലും വേണമെങ്കിൽ ചെയ്യാൻ, ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ അപ്പോൾ ഉണ്ടാക്കണത്. ആ വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തീ സിമ്മാക്കട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ കരിഞ്ഞു പോവും. ഇഞ്ചി ഇഞ്ചി ഒരു മീഡിയം സൈസ് പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ഉള്ളി, ഉള്ളിയാണ് കുറേ വേണ്ടത്, ഒത്തിരി അധികം ഉള്ളി വേണം, എന്നാലാണ് നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരിക. സവാള മാക്സിമം ഒഴിവാക്കാം. പിന്നെ തീരെ നിവൃത്തിയില്ല, ഉള്ളിയൊന്നും നന്നാക്കാൻ നേരമില്ല എന്നാണെങ്കിൽ മാത്രം ഒരു സവാള ആഡ് ചെയ്യുള്ളൂ. സവാള അധികം വേണ്ട, അപ്പോൾ ഒരു മധുരരസം വരും. നമ്മൾ ഈ കറിക്ക് വഴുതനങ്ങ എന്നൊക്കെ ഒരു പറയുമ്പോൾ അധികം മധുരം വരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതാ ഞാൻ പറഞ്ഞു ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാൻ. ഉള്ളി കുറച്ചധികം ആയാലും അത്രയും നന്നായിട്ടാ. എന്നിട്ടൊന്ന് ഉള്ളിയൊന്ന് മൂത്ത് വരുമ്പോൾ, ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തക്ക നമ്മുടെ സവാളയാണെങ്കിൽ ഒരു മീഡിയം സൈസ് ചെറുതാക്കി കട്ട് ചെയ്ത് ഒരെണ്ണം ഇട്ടാൽ മതി, അധികം ഇടണ്ട കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൊരി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ മുളകുണ്ടല്ലോ, വറ്റൽ മുളക് പൊടിച്ച് കുത്തിമുളകെന്ന് പറയില്ല, അത് ആഡ് ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ എരിവിനനുസരിച്ച്, ഞാനിപ്പോൾ ഇതിൽ ഒന്നര ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ളതിൻ്റെ എരിവനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ വഴുതനങ്ങ കറിക്ക് ഇത്തിരി എരിവ് മുന്നിട്ട് നിൽക്കുകയാണ് നല്ലത്. അപ്പം ഞാൻ അതാണ് ഒന്നര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കണത്. അതൊന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ, ജസ്റ്റ് അല്ല നന്നായി ഒന്ന് മുളക് നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ കാച്ചുമ്പോൾ വറുത്ത് ഇങ്ങനെ മുളക് കളറ് മാറണ വരെ ഇട്ട് ഇളക്കില്ലേ, അതേപോലെ മൊരിയിച്ചെടുക്കണം. അതിന് ശേഷം നമ്മുടെ വഴുതനങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം വഴുതനങ്ങയിൽ വെള്ളമുണ്ട്, അപ്പം അത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിലൊന്ന് പിടിക്കണം. വെള്ളമൊന്നും ആഡ് ചെയ്യാത്ത തന്നെ ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് തുറന്ന് കൊടുത്ത് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് അടച്ച് വെച്ച് തന്നെ കുറച്ച് നേരം വേവിച്ചെടുക്കുക കേട്ടോ. അടച്ച് വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം തുറന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും. വഴുതനങ്ങ ആണല്ലോ, അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങ കറി ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് ഒരു ഒന്നര അല്ല ഒന്നര വേണ്ട കേട്ടോ, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നോക്കുക ഉപ്പ് എങ്ങനെയുണ്ട്. എന്നിട്ട് ശേഷം വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി വേവിച്ചെടുക്കുക കേട്ടോ. ഇനി അടച്ച് വെക്കണ്ട. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് വെന്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെക്കുമ്പോൾ ആ കറിവേപ്പിലയുടെ മണമൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. ഇങ്ങനെയൊക്കെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണ കാരണം എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള, ഇപ്പോൾ ചോറിൻ്റെ ഒപ്പമായാലും ചപ്പാത്തിക്കോ അപ്പത്തിൻ്റെ ഒപ്പം വരെ കഴിക്കാൻ പറ്റണ ഒരു കറിയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ thank you friends for watching.